2014-ന് ശേഷം ജനാധിപത്യത്തിന്റെയും മാധ്യമത്തിന്റെയും ഗ്രാഫ് താഴോട്ട് പോവുകയാണെന്ന് മാധ്യമ വിദഗ്ധൻ ആർ രാജഗോപാൽ. സത്യം എപ്പോഴും ആപേക്ഷികമാണ്. തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്താൻ മിക്ക മാധ്യമങ്ങളും തയ്യാറാകുന്നില്ലെന്നും മാധ്യമങ്ങൾ തിരുത്തൽ ശക്തിയാവണമെന്നും അദ്ദേഹം പറഞ്ഞു. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സെമിനാറിൽ ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാതൃഭൂമി മനോരമയും അവർ മലയാളത്തിന്റെ മുത്തശ്ശിന്നും മലയാളത്തിന്റെ സുഹൃത്താവെന്നൊക്കെ അവകാശപ്പെടുന്ന അവർ തന്നെ മുൻകൈ എടുത്ത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എനിക്ക് തോന്നുന്നില്ല നടക്കുന്നത്. അപ്പൊ ആരെങ്കിലും അത് ഏതെങ്കിലും ജേർണലിസ്റ്റ് യൂണിയൻ ആയാലും യൂണിവേഴ്സിറ്റി ആയാലും ആദ്യമായി നമ്മൾ മലയാള പത്രഭാഷ നവീകരിക്കേണ്ടതുണ്ട്. അതികൃത്രിമമായ ഭാഷ. ഞാൻ ഉദാഹരണത്തിന്, നമ്മൾ എന്തെങ്കിലും ഒരു ദാരുണമായ ഒരു കൊലപാതകം നടക്കുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യും. ആ പറയുന്ന ഫസ്റ്റിലെ ഒരു സെന്റൻസ് നമ്മൾ നമ്മുടെ അച്ഛനോടോ അമ്മയോടോ സഹോദരനോടോ ഭാര്യയോടോ മക്കളോടോ ആ രീതിയിലാണ് ഒരു കാര്യം അത് പറയുക. എന്തുമാത്രം കൃത്രിമം! ഇത് എവിടുന്നാണ് ഈ ഭാഷ വന്നതെന്ന് അറിയില്ല. അപ്പോ നമ്മൾ ആദ്യം ഞാൻ ഇത് സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതല്ലാതെ എനിക്ക് പുതുതായിട്ട് ജേർണലിസ്റ്റില് കഴിഞ്ഞ 10 വർഷമായിട്ട് പുതുതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല.
തെറ്റുകൾ തിരുത്തിക്കുന്നതിൽ വായനക്കാർക്കും വലിയ പങ്കുണ്ടെന്ന് രാജഗോപാൽ പറഞ്ഞു. ഭരണകൂടം അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുകയാണെന്നും ഇന്ത്യയുടെ ഉയർന്ന നീതിപീഠത്തിൽ നിന്നും അവർക്കനുകൂലമായ വിധി നേടിയെടുക്കുന്നതായും ചർച്ചയിൽ പങ്കെടുത്ത എൻ മാധവൻകുട്ടി പറഞ്ഞു. കെ ജി ജ്യോതിർഘോഷ് മോഡറേറ്ററായി. എൻ മാധവൻകുട്ടി പ്രഭാഷണം നടത്തി. യൂണിയൻ സംസ്ഥാന president S R Sakthidharan, M V Nikesh Kumar, K V Sumesh MLA, V R Rajmohan, E M Ranjith Babu എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.